ആനമങ്ങാട് രണ്ടാൾക്ക് നേരെ തെരുവുനായയുടെ ആക്രമണം. പിതാവിനും മകനും നായയുടെ കടിയേറ്റു. പരിക്കേറ്റ ഇവർ perinthalmanna ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. ആനമങ്ങാട് പരിയാപുരം കൊളമ്പിൽ ഹംസ, ഹംസയുടെ മകൻ ശിഹാബ് എന്നിവരെയാണ് തെരുവുനായ ആക്രമിച്ചത്. ആനമങ്ങാട്ട് ഇവരുടെ കടയ്ക്ക് മുന്നിൽ നിന്നാണ് തെരുവുനായയുടെ കടിയേറ്റത്. ശിഹാബിന്റെ മകൻ ആദമിന് നേരെ പാഞ്ഞടുത്ത നായയെ തടയാൻ ശ്രമിച്ചപ്പോഴാണ് ശിഹാബിനും പിതാവ് ഹംസയ്ക്കും കടിയേറ്റത്.
മകൻ്റെ കുട്ടിനെ കടിക്കാൻ വേണ്ടി നായ വന്നു. അപ്പം അതിനെ ഒഴിവാക്ക കുട്ടിനെ ഒഴിവാക്കിയപ്പോഴത്തിന് ചെക്കൻ്റെ അടുത്തേക്ക് മകൻ്റെ അടുത്തേക്ക് വന്നു. അതിൽ മകനെ കടിക്കണ ഞാൻ നോക്കി, അപ്പത്തിന് എന്നെ കടിച്ചു നായ. അങ്ങനെ ആ നായ വലിയ ശല്യങ്ങൾ. ഇവിടെ പത്ത് പന്ത്രണ്ട് പതിനഞ്ച് നായ്ക്കളുണ്ട് ഈ പീടികയുടെ കീഴിൽ. അങ്ങനെ ആശുപത്രിയിൽ പോയി സൂചിയൊക്കെ അടിച്ച് ഇനി മൂന്ന് സൂചിയും വെക്കണം എന്ന് പറഞ്ഞു.
കുട്ടീനെ കടിക്കാൻ നായ വരുമായിരുന്നു. അപ്പോൾ കുട്ടീനെ ഒഴിവാക്കിയിട്ട് ഞാൻ നായിനെ ഒഴിവാക്കിയപ്പോൾ നായ കടിക്കാനും വന്നു. അപ്പം എന്നെയും ഇപ്പാനെയും പാടെ നായ കടിച്ചു. ഇപ്പാൻ്റെ വിരലുമ്മേം കടിച്ചു, എൻ്റെ കാലിലെ മുട്ടുമ്മേ ചെറിയൊരു മുറിവുണ്ടായി. എന്നിട്ട് ഗവൺമെൻറ് ആശുപത്രി പോയിട്ട് ടി ടി ഒക്കെ ഇഞ്ചക്ഷൻ അടിച്ചു. നാല് നാല് വട്ടം ഇഞ്ചക്ഷൻ അടിക്കാണ്ട് ഇനി ഇരുപത്തിയേഴാം തീയതി ഉണ്ട്, മുപ്പത്തൊന്നാം തീയതി ഉണ്ട്, ഇത് അടുത്ത മാസം ഇരുപത്തി രണ്ടാം തീയതി ഉണ്ട്.
ഹംസയുടെ കൈവിരലിലും ശിഹാബിന്റെ കാലിലുമാണ് നായ കടിച്ചത്. പരിക്കേറ്റ ഇവർ perinthalmanna ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. പ്രദേശത്തെ തെരുവു നായ്ക്കളുടെ എണ്ണം പെരുകിയതായും ഇവ ഭീഷണിയാണെന്നും നാട്ടുകാർ പരാതിപ്പെട്ടു. ആളുകളുടെ ജീവന് ഭീഷണിയായ തെരുവു നായ്ക്കളെ പിടികൂടാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
രാവിലെ സ്കൂൾ മദ്രസ കുട്ടികൾ പോകുമ്പോൾ പ്രശ്നങ്ങൾ അവിടെ ആ നായ്ക്കൾ ഫുൾ ടൈം നമ്മൾ കട മുന്നിൽ അഞ്ച് ആറ് ഏഴ് പത്ത് നായ്ക്കളുണ്ട് ഇവിടെ. ആ അപ്പുറത്തെ കട ഫുൾ ടൈം ഫുള്ളായി നായ്ക്കൾ, ഫുൾ ടൈം നായ്ക്കളുണ്ട്. അപ്പൊ അത് ആര് പറഞ്ഞ കാര്യമില്ല. അത് തീരുമാനമൊക്കെ ശരിയാവില്ല. തീരുമാനമൊക്കെ തന്നെ വേണം. അത് സംഗതി കറുപ്പ് അങ്ങനെ, അതായത് ഫുൾ ടൈം അങ്ങനെ സംഗതി
ഞങ്ങൾ ഈ പ്രദേശത്തിലാണ് ഭയങ്കര തെരുവ് നായ്ക്കൊണ്ട് ഭയങ്കര ശല്യമാണ്. രാവിലെയും വൈകുന്നേരം അവിടെ നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു ദിവസം നേരം ഭയങ്കര പത്ത് ഇരുപത് നായ്ക്കളുള്ള റോട്ടിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കുട്ടികൾക്ക് രാവിലെ മദ്രസ പോകാനും സ്കൂളിൽ പോകാനും ഭയങ്കര ശല്യമാണ്.
തീരുമാനമാക്കി നിർബന്ധമാണ്. പഞ്ചായത്തിൽ നിന്ന് അതിന്റെ ആൾക്കാർ ശരിയാക്കാൻ നിർബന്ധമാണ്. നിർബന്ധ കാര്യം കുട്ടികൾക്ക് പോകാൻ കഴിയില്ല. വലിയ ആളുകളെ കടിക്കണം, പിന്നെ കുട്ടിക്കാരൻ വേണോ? ഭയങ്കര പ്രശ്നമാണ്.
perinthalmanna യുടെ വിദ്യാഭ്യാസ പുരോഗതിയിൽ ശ്രദ്ധേയമായ സംഭാവനകൾ നൽകിക്കൊണ്ടിരുന്ന I S S arts and science കോളേജിൽ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I S S arts and science college, Ponniyakurissi, Perinthalmanna.